അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. THARBIYA MEDIA അവതരിപ്പിക്കുന്ന അറിയാത്ത അറിവ് അറിവുകൾ എന്ന പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുന്ന ഇൽമു ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഫർള് നമസ്കരിക്കും, അതോടൊപ്പം തന്നെ ഒരുപാട് സുന്നത്തുകൾ നമസ്കരിക്കുന്നവരാണ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ നമ്മൾ അറിയാത്തതോ അല്ലെങ്കിൽ നാം അറിഞ്ഞിട്ട് ചെയ്യാത്തതോ ആയ ചില നിസ്കാരങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ടതാണ് അവ്വാബീൻ എന്ന് പറയുന്ന നിസ്കാരം. വളരെ മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. സുഫിയാക്കളായ വലിയ മഹത്തുക്കളായ ആളുകൾ അവർ ഒഴിയാതെ ഒഴിവാവാതെ നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ് അവ്വാബീൻ എന്ന് പറയുന്ന നിസ്കാരം. ഇത് സുഫിയാക്കൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഈ നിസ്കാരം സുന്നത്താണ്. ചില മഹത്തുക്കൾ പറയുന്ന പാപമോചനത്തിൻ്റെ നിസ്കാരം എന്നാണ് ഇതിന് പേര് പറഞ്ഞത്. കാരണം ഈ നിസ്കാരം നിസ്കരിച്ച് ദുആ ചെയ്താൽ അത് പാപമോചനം ലഭിക്കുന്നതാണ്. പരിശുദ്ധ റമദാനാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് റമദാനോട് കൂടിയൊക്കെ ഈ നിസ്കാരം നാം നിർവഹിച്ചാൽ ഒരു സുന്നത്തിന് ഒരു ഫർളിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഈ സമയത്ത് ഇങ്ങനെയുള്ള നിസ്കാരങ്ങൾ നമ്മൾ പഠിച്ചിരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അവ്വാബീൻ എന്ന് പറയുന്ന സുന്നത്ത് നിസ്കാരം, അതിൻ്റെ സമയമെന്ന് പറയുന്നത് മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള സമയമാണ്. ആ മഹത്തായ സമയത്ത് ഏറ്റവും ഈ നിസ്കാരം ഇരുപത് റക്അത്താണ്. അത് നമ്മൾ തറാവി നിസ്കരിക്കുന്ന പോലെ രണ്ടാഴ്ച രണ്ടാഴ്ച റക്അത്തായിട്ടാണ് നിസ്കരിക്കുക. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. നമ്മളെ മഹത്തുക്കളായ സമസ്തയുടെ ഒരുപാട് ഉലമാക്കൾ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവർ ഉണ്ട് എന്നാണ്. അങ്ങനെയാണ് ആലിമീങ്ങളൊക്കെ. ഇൻഷാ അല്ലാഹ് നമുക്കും അവരുടെ പാത പിൻപറ്റി ഒരു ചുരുങ്ങിയത് ഒരു രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അവ്വാബീൻ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നെയ്യത്ത് വെച്ച് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശായിൻ്റെ ഇടയിലായിട്ട്, അതായത് മഗ്‌രിബിൻ്റെ ദിക്റുകളും ഔറാദുകളൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കലാണ് പ്രത്യേകം സുന്നത്ത്, ഏറ്റവും നല്ലത്. അതല്ല ഇനി ഒരാൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ മഗ്‌രിബിൻ്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് പിന്നെ ഇത് നിസ്കരിക്കുക. അപ്പോൾ ഒരു നാല് റക്അത്ത് നിസ്കരിച്ചാൽ മതി. അത് പതിവാക്കുകയാണെങ്കിൽ അവൻ്റെ എല്ലാ പാപങ്ങളും പൊറുക്കുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുകയാണ്. അത്രയും മഹത്തായ പാപമോചനം എന്നറിയപ്പെടുന്ന നിസ്കാരമാണ് അവ്വാബീൻ. അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ തൗഫീക്ക് നൽകട്ടെ. ഇത് സമയം നിശ്ചയിച്ച പിന്നെ മറ്റൊരു ഇൽമാണ് ഇന്നത്തറിയാത്ത അറിവുകൾ ചർച്ച ചെയ്യുമ്പോൾ, അവ്വാബീൻ ചർച്ച ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു ഇൽമാണ് എന്ത്?
ഏതൊരു സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരമാണെങ്കിലും ആ സുന്നത്ത് നിസ്കാരങ്ങളിൽ നിസ്കാരങ്ങൾ ഖളാ വീട്ടൽ പ്രത്യേകം സുന്നത്താണ്. ഇപ്പം ഈ അവ്വാബീൻ മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലുള്ള സമയം നിശ്ചയിക്കപ്പെട്ട ഒരു നിസ്കാരമാണ്. അതുപോലെ വിത്ർ നിസ്കാരം, ഇശാഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരവും, തറാവീഹ്, ഇങ്ങനെ നിശ്ചയിക്കപ്പെട്ടതായ സുന്നത്ത് നിസ്കാരങ്ങൾ. അപ്പോൾ അവ്വാബീൻ ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ ഇശാഇന് ശേഷമാണ് ആൾക്ക് ഓർമ്മ വന്നത്, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് ചില സാഹചര്യങ്ങൾ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ആ നിസ്കാരം ഇശാഇന് ശേഷം നിസ്കരിക്കുമ്പോൾ അത് ഖളാ വീട്ടിയിട്ട് ഖളാ അല്ലില്ലാഹി തആല എന്ന നെയ്യത്ത് വെച്ച് നിസ്കരിക്കൽ സുന്നത്താണ്. അപ്പോൾ സമയം നിശ്ചയിക്കപ്പെട്ട ഏത് നിസ്കാരം സുന്നത്ത് നിസ്കാരമുണ്ടോ അതൊക്കെ ഖളാ വീട്ടൽ സുന്നത്താണ്. ഖളാ പോയിട്ട് അതായിട്ട് തന്നെ നമ്മൾ നിസ്കരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു തആല ഈ മഹത്തായ നിസ്കാരം അടുത്തറിയാനും മനസ്സിലാക്കാനും റമളാനിലൊക്കെ ധാരാളമായി നിസ്കരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഉണർത്തുന്നു. എല്ലാവരും ഇൻഷാ അല്ലാഹ് കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഇതിൻ്റെയൊക്കെ ഷെയർ ചെയ്ത് ആളുകളിലേക്ക് അറിവുകൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.